പൊന്നാനി G F L P സ്കൂളും ബെൻസി പോളി ക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും സംയുക്തമായി ഐ സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിലെ കാഴ്ച വൈകല്യങ്ങൾ കണ്ടെത്തി നേരത്തെ ചികിത്സ ഉറപ്പാക്കുന്നതിനായാണ് ഐ സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ദൂരക്കാഴ്ച പരിശോധന, ക്ലോസപ്പ് വിഷൻ ടെസ്റ്റ്, വർണ്ണാന്ധത പരിശോധന, സ്റ്റീരിയോപ്സിസ് എന്നിവ നടന്നു. ഹെഡ്മാസ്റ്റർ ഇൻചാർജ് ഹെൽബിൻ ജോസ് വി ടി ഉദ്ഘാടനം ചെയ്തു. School P T A president C Abdul Salam അധ്യക്ഷത വഹിച്ചു. റിൻസി ജോസ്, വി വി അസ്ലം എന്നിവർ ആശംസകൾ നേർന്നു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി സ്വാഗതവും ഇ എ മൊഹ്സിന നന്ദിയും പറഞ്ഞു.
ബെൻസി പോളിക്ലിനിക്കും നൂർ ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടെ ചെയ്യുന്ന, ആരോഗ്യരംഗത്ത് ചെയ്യുന്ന മികച്ച സേവനങ്ങളുടെ ഭാഗമായി സമൂഹത്തിൽ വിദ്യാലയങ്ങളുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് നടത്തുന്ന നേത്ര പരിശോധനാ ക്യാമ്പാണ് ഇന്ന് ഇവിടെ ഈ വിദ്യാലയത്തിൽ നടക്കുന്നത്. ഏറെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഈ ഗ്രൂപ്പ് ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങളുടെ വിദ്യാലയവുമായി സഹകരിക്കുന്ന നൂർ ഗ്രൂപ്പിന്റെ ഈ പ്രവർത്തനത്തെ ഏറെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇന്നിവിടെ നടക്കുന്ന ഈ നേത്രപരിശോധനാ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.